നിക്കി.
പ്രിയപ്പെട്ടവരെ, ക്രേപ്പ് മെറ്റീരിയലിൽ ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ വിലക്ക് ഒരുപാട് കളറുകൾ, എത്ര കളർ എത്തിക്കണെന്ന് നമുക്കിനി പറയാനറിയില്ല, അത്രയും കളറുകൾ എത്തിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699 കേട്ടോ. ഒന്നിനല്ല രണ്ടെണ്ണത്തിനാണ് 699 കേട്ടോ. ഒരുപാട് കളർ നമ്മുടെ അടുത്തുണ്ട്. ഇത് നമ്മൾ സാമ്പിൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇഷ്ടം പോലെ ഇനിയും നമ്മൾ എത്തിക്കും. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പായിട്ട് കളറൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊരു 3XL ഒന്നും അടിക്കാൻ പറ്റില്ല, ഒരു 2XL വരെയൊക്കെ ഈ കാര്യം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ട്. 45 ലെങ്ത് ഉണ്ടാവുമോ? നമ്മുടെ ടാപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല, നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഏതായാലും ഞാൻ പകൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം എത്ര ലെങ്ത് ഉണ്ടാവുന്നുള്ളത്. എന്തായാലും 48 അത്ര വലിയ ലെങ്ത് ഇല്ലൊന്നും അല്ല കേട്ടോ. 699-ന് രണ്ടെണ്ണമാണ് കേട്ടോ. ഞാൻ ഏതായാലും 2-3 എണ്ണം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിയൊക്കെ നിങ്ങൾ വാട്സപ്പ് ചെയ്താലും ഞാൻ കളർ വിട്ടുതരാം കേട്ടോ. പിന്നെ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഒരു 2-3 എണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് ഇതാ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഈ ഒരു പ്രിൻ്റ് കേട്ടോ. ഷാള് അത്യാവശ്യം ലെങ്ത്തുള്ള ഷാൾ തന്നെ കേട്ടോ. വലിയ ലെങ്ത് എന്ന് പറയാൻ പറ്റൂല, ഈ ഒരു ഓഫർ പ്രൈസിൽ കിട്ടുന്നതിൽ അടിപൊളി ഷാളാണ്. ഓക്കെ, ഇതാ ക്രേപ്പ് മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ള ടോപ്പ്, മൊത്തം മുത്തുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെറ്റീരിയൽ കംപ്ലൈൻ്റ് ആവില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതാ
വീഡിയോ എടുക്കാണ്.
പാൻറ്, നല്ല പാൻറ് ലൈനിങ്, സോറി ലൈനിങ് അല്ല, പാൻറ് ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളറ്,
വീഡിയോ എടുക്കാണ്.
രണ്ടാമത്തെ കളർ ഇതാ,
ബാപ്പുവിന്റെ മോനെ സൗണ്ട് ഉണ്ടാക്കാൻ.
രണ്ടാമത്തെ കളറ്. ഓക്കെ, ഒരുപാട് കളറുണ്ട് കേട്ടോ. നിങ്ങൾ ഫോട്ടോ ഇട്ടുതന്നാൽ മതി. അതിൻ്റെ ഷാൾ ഇതാ. ഓക്കെ, പിന്നെ വേറൊരു കളർ കൂടി കാണിച്ചു തരാം. ഇതാ ബ്ലൂ ഉണ്ട്. ഇതാ ഒരുപാട് കളറുണ്ട്. എല്ലാം ഓപ്പൺ ചെയ്യണ്ടല്ലോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരാം. പിന്നെ നമ്മൾ സാമ്പിളിന് കുറച്ച് കൊടുത്തിട്ടുള്ളൂ. ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് ഇറക്കാന്നുള്ള പ്രതീക്ഷയിലാണ്. ഓക്കെ, ഒരുപാട് കളറുണ്ട് കേട്ടോ. ഭയങ്കര രസമുള്ള കളറാണ്. 699-ന് രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന 2 വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ടെന്നാൽ മതി. Okay, thank you.